എൻ്റെ പേര് ജോൺ, എൻ എ ജോൺ. റാന്നിയിലാണ് വീട്. കാലിലൊരു മുള്ള് കൊണ്ടതാണ് ആറ് മാസം മുമ്പ്. അത് അത്ര ശ്രദ്ധയില്ലാഞ്ഞത് കൊണ്ട് പഴുത്തു. അണിവിരലിലാണ് മുള്ള് കൊണ്ടത്. ഞാനൊരു ഡയബറ്റിക് ഡയബറ്റിക് പേഷ്യൻ്റ് കൂടിയാണ് ആയിരുന്നു നേരത്തെ മുതൽ തന്നെ. അതിൻ്റെ ഇഞ്ചക്ഷനും ടാബ്ലറ്റും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഈ മുള്ള് ഇത് പഴുത്ത് ഇവിടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ, പ്രധാനപ്പെട്ട ഒരു ഹോസ്പിറ്റലിൽ വന്നു കാണിച്ചു. അന്ന് രാത്രിയിൽ തന്നെ പഴുത്തതായതുകൊണ്ട് അന്ന് രാത്രിയിൽ തന്നെ ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അതിൻ പ്രകാരം ഓപ്പറേറ്റ് ചെയ്തു. പക്ഷേ ഞാൻ ആഗ്രഹിച്ച രീതിയിലല്ലാതെ ആ ഹോസ്പിറ്റലിൽ ആ കാലിൻ്റെ ഭാഗം മുഴുവൻ, ആ വെള്ള വെള്ള ഭാഗങ്ങൾ മുഴുവൻ അങ്ങ് തുരന്നെടുത്ത് എടുത്തു. അത് അത് കൂടാതെ രണ്ട് പ്രാവശ്യം കൂടെ വീണ്ടും ഓപ്പറേറ്റ് വീണ്ടും തുറന്നെടുത്തു. എടുത്ത് അത് ആ രീതിയിലങ്ങ് നശിപ്പിച്ചു. പിന്നെ ഞാനത് നിർബന്ധമായിട്ട് അവിടെ നിന്ന് ഡിസ്ചാർജ് വാങ്ങി ഈ ഹോസ്പിറ്റലിൽ വന്നു. ഈ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം അന്ന് മുതൽ ട്രീറ്റ് ഇപ്പം മൂന്ന് മാസമാകുന്നു. മൂന്ന് മാസത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഇപ്പോൾ ഇന്ന് എന്നെ ഇവിടുന്ന് ഡിസ്ചാർജ് ആകുകയാണ്. പരിപൂർണ്ണ സുഖമായി. ഒരു ഷൂസ് ഇട്ടതിന് ശേഷം എല്ലാ രീതിയിലും നടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നൊക്കെ ഉള്ളത് ഡോക്ടർമാർ പറയുന്നു.
ഹലോ എവറിബഡി, ഞാൻ Doctor Geevarghese K Mathew, Doctor K M Cherian Institute of Medical സയൻസസിലെ cardiothoracic and vascular സർജനാണ്. Complex peripheral vascular disease treat ചെയ്ത് മാനേജ് ചെയ്തതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. മിസ്റ്റർ ജോൺ, എഴുപത്തിമൂന്ന് വയസ്സ്, diabetes, hypertension, coronary artery disease, ഇങ്ങനെ മൾട്ടിപ്പിൾ കോമോർബിഡിറ്റീസ് ഉള്ള ഒരു പേഷ്യൻ്റ് ആയിരുന്നു. ഡയബറ്റിക് ഫുട്ടായിട്ടാണ് ആദ്യം പ്രസൻറ്റ് ചെയ്യുന്നത്. അത് മറ്റൊരു ഹോസ്പിറ്റലിൽ ഒരു ട്രിവിയൽ ഇഞ്ചുറിയിൽ തുടങ്ങി അത് ഒരു വെറ്റ് ഗാംഗ്രീൻ ആയി അത് ഒരു ഇൻഫെക്റ്റഡ് റൈറ്റ് ഫുട്ടായിട്ടാണ് പ്രസൻറ്റ് ചെയ്തത്. അത് ഇനിഷ്യലി സർജിക്കൽ മാനേജ്മെൻറ്റ് നടത്തി അതിനെ തുടർന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തപ്പോഴാണ് എക്സ്റ്റെൻസീവായിട്ടുള്ള രക്തക്കുഴലുകളിലെ തടസ്സങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയത്. അത് വയറിൻ്റെ ഭാഗത്തിൽ ഇലിയാക് രക്തക്കുഴൽ തുടങ്ങി താഴോട്ട് നമ്മുടെ കാലിലെ ഫെമറൽ രക്തക്കുഴലിലൊക്കെ തടസ്സങ്ങളുണ്ടായിരുന്നു. ഇത് ഒരു ആൻജിയോപ്ലാസ്റ്റിക് അറ്റംപ്റ്റ് ചെയ്തെങ്കിലും എന്നാലത് വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഈ ഇൻഫെക്ഷൻ അൺകൺട്രോൾഡ് ആയത് കാരണം ഇത് കാല് മുറിച്ച് കളയാൻ എന്നൊരു പ്ലാനിലാണ് പ്ലാനാണ് ഉണ്ടായിരുന്നത്. അത് പ്രോബബ്ലി പുള്ളിയുടെ ആ പേഷ്യൻ്റെ ആ ഡിസീസിൻ്റെ എക്സ്റ്റെൻറ്റ് വെച്ച് എബവ് നീ, നമ്മൾ മുട്ടിന് മേളിൽ വെച്ച് മുറിച്ച് കളയുക എന്നായിരുന്നു ഒരു സർജിക്കൽ പ്ലാൻ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു സ്റ്റേറ്റിലാണ് നമ്മൾ പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യുന്നത്.
ഈ ഇമേജിങ്, ആൻജിയോഗ്രാം മറ്റു കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡായിട്ട് ഇവാലുവേറ്റ് ചെയ്ത് പ്രത്യേകിച്ചും കാർഡിയോളജി, വാസ്കുലർ സർജറി സ്പെഷ്യാലിറ്റികൾ കൊളാബറേറ്റ് ചെയ്ത് ഇവാലുവേറ്റ് ചെയ്തപ്പോഴാണ് ഇതിനകത്ത് നമുക്കൊരു റീവാസ്കുലർ അല്ലെങ്കിൽ രക്തോട്ടം പുനഃസ്ഥാപിക്കാനുള്ള ഒരു ചികിത്സയ്ക്ക് സ്കോപ്പുണ്ട് എന്ന് തോന്നുകയുണ്ടായി. പലപ്പോഴും ക്രിട്ടിക്കൽ ലിംബ് ഇസ്കീമിയ, അതായത് നമ്മുടെ ലിംബ് ത്രെറ്റനിങ് ഇസ്കീമിയ, അതായത് കാല് അല്ലെങ്കിൽ കാലോ കയ്യോ നമുക്ക് മുറിച്ച് മാറ്റേ മാറ്റേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന രീതിയിലുള്ള രക്തോട്ടക്കുറവ്, അതിനാണ് ലിംബ് ത്രെറ്റനിങ് ഇസ്കീമിയ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷനാണ് അത് നമ്മൾ ഉണ്ടായിരുന്നത്. അത് ഇതിനകത്തെ ചലഞ്ചസ് എന്ന് പറഞ്ഞാൽ എക്സ്റ്റെൻസീവ്ലി കാൽസിഫൈഡ് രക്തക്കുഴലുകളാണ് പുള്ളിക്ക് പേഷ്യൻറ്റിന് ഉണ്ടായിരുന്നത്. കാലിൻ്റെ മേൽഭാഗത്തുള്ള വയറിലെ ഇലിയാക് രക്തക്കുഴൽ തുടങ്ങി താഴോട്ടുമുള്ള രക്തക്കുഴലുകളെല്ലാം തന്നെ എക്സ്റ്റെൻസീവ്ലി കാൽസിഫൈഡ് ആയിരുന്നു. അതൊരു മൾട്ടി സ്റ്റേജ് പ്രൊസീജിയർ സ്റ്റേജ് പ്രൊസീജിയറായിട്ടൊരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച് കൂടെ മാത്രമേ ഇത് ഇതിന് ട്രീറ്റ് ചെയ്യാൻ പറ്റൂ എന്ന് നമ്മൾ മനസ്സിലാക്കി. അതിൻ്റെ ഭാഗമായിട്ട് ഫസ്റ്റ് സ്റ്റേജായിട്ട് ഇലിയാക് ആൻജിയോപ്ലാസ്റ്റി, അതായത് വയറിൻ്റെ ഭാഗത്തുള്ള ഇലിയാക് രക്തക്കുഴൽ ആൻജിയോപ്ലാസ്റ്റി വഴി തുറക്കുക എന്നതായിരുന്നു ആദ്യത്തെ പ്ലാൻ. കാർഡിയോളജിസ്റ്റുമായിട്ട് ഡിസ്കഷൻ ശേഷം അത് വിജയകരമായിട്ട് നമുക്ക് റൈറ്റ് സൈഡിലെ ഇലിയാക് രക്തക്കുഴൽ ആൻജിയോപ്ലാസ്റ്റി മുഖേന തുറക്കുവാൻ സാധിച്ചു. വളരെയധികം കാൽഷ്യം ഉണ്ടായിരുന്ന കാരണം ആ പ്രോസസ്സ് തന്നെ കുറച്ച് ചലഞ്ചിങ് ആയിരുന്നു. എനിവേ അത് നമുക്ക് വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ സാധിച്ചു. അതിൻ്റെ സെക്കൻഡ് സ്റ്റേജ് കാലിൻ്റെ ഭാഗത്തുള്ള ഫിമറൽ ആർട്ടറിയിലെ ബ്ലോക്ക് മാറ്റി രക്തോട്ടം പുനഃസ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു. ഇത് ഇനിഷ്യലി നമ്മൾ ഒരു ആൻജിയോപ്ലാസ്റ്റി കൂടി സാധിക്കുമോ എന്ന് ഒരു അറ്റംപ്റ്റ് നടത്തി. എന്നാൽ അത് വളരെയധികം കാൽഷ്യം ഉള്ളത് കാരണം അത് നമുക്ക് ആ ബ്ലോക്കുകൾ ഇങ്ങനെ പരിഹരിക്കാൻ ഒക്കുകയില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അടുത്ത സ്റ്റേജ് നമ്മൾ സർജിക്കൽ റീവാസ്കുലറൈസേഷൻ അഥവാ കാലിലെ ബൈപ്പാസ്, ഫെമറോ പോപ്ലിറ്റൽ ബൈപ്പാസ് എന്നുള്ള ട്രീറ്റ്മെൻറ്റാണ് അടുത്തത് നമ്മൾ പ്ലാൻ ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് പേഷ്യൻ്റ് ഈ ആൻജിയോപ്ലാസ്റ്റിക്ക് ശേഷം ഫെമറോ പോപ്ലിറ്റൽ ബൈപ്പാസ് എന്ന സർജറി ചെയ്യുകയുണ്ടായി. അത് ഒരു പ്രോസ്തറ്റിക് ഗ്രാഫ്റ്റ് വെച്ചാണ് നമ്മൾ ബൈപ്പാസ് ചെയ്തത്. നേരത്തെ പറഞ്ഞ പോലെ എക്സ്റ്റെൻസീവ്ലി കാൽസിഫൈഡ് രക്തക്കുഴലായത് കാരണം അതും സാധാരണയിലും കുറച്ച് ചലഞ്ചിങ് ആയിരുന്നു. എങ്കിലും വിജയകരമായിട്ട് വലിയ കോംപ്ലിക്കേഷൻസ് ഇല്ലാതെ പൂർത്തീകരിക്കാൻ സാധിച്ചു. ഇതിനെ തുടർന്ന് പേഷ്യൻ്റെ സിംറ്റംസിന് കാര്യമായ വ്യത്യാസമുണ്ടായി. രക്തോട്ടം ബെറ്ററായപ്പോൾ തന്നെ വളരെയധികം pain, ischaemic pain, rest pain ഉണ്ടായിരുന്നു. അത് കാരണം പലപ്പോഴും കുറേ മാസങ്ങളായിട്ട് ഉറങ്ങാൻ തന്നെ സാധിക്കുന്നില്ലായിരുന്നു. ആ ഈ രക്തോട്ടം പുനഃസ്ഥാപിച്ചതിനെ തുടർന്ന് ഈ വേദനയ്ക്ക് കാര്യമായ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി. അത് പിന്നെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഈ വൂണ്ട് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കാല് മറ്റ് നമ്മൾ നേരത്തെ മറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ച് തന്നെ കാലിൻ്റെ മുറിവുകൾ ഡിബ്രൈഡ് ചെയ്ത് കാലിൻ്റെ അടിഭാഗത്ത് ഒരു വലിയ അൾസർ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഈ ഓപ്പറേഷനോട് ചേർന്ന് തന്നെ അത് ഒന്നുകൂടെ ക്ലീൻ ചെയ്ത് ഡിബ്രൈഡ് ചെയ്ത് ചെയ്യുകയുണ്ടായി. ജനറൽ സർജൻസും പ്ലാസ്റ്റിക് സർജനും ഒക്കെ ഇതിനകത്ത് ഈ ട്രീറ്റ്മെൻറ്റ് ഇൻവോൾവ് ആയിരുന്നു.
എന്നാൽ ഫോർ ഫുട്ട് വിരലുകളുടെ ഭാഗത്തുള്ള രക്തോട്ടം ഓൾറെഡി തന്നെ കോംപ്രമൈസ് ആയിരുന്നത് കാരണവും പിന്നെ അൾസർ ഉണ്ടായിരുന്ന കാരണം നമ്മൾ ആ ഫോർ ഫുട്ട് സാൽവേജിന് ഒക്കുകയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ട്രാൻസ്മെറ്ററ്റാർസൽ നമ്മുടെ ഫോർ ഫുട്ട് മുറിച്ച് മാറ്റുന്നൊരു ഓപ്പറേഷൻ പിന്നെ ജനറൽ സർജൻ്റെയും പ്ലാസ്റ്റിക് സർജൻ്റെയും കൊളാബറേഷനിൽ ചെയ്യുകയുണ്ടായി. ഇതിനെ തുടർന്ന് ഈ കാലിൻ്റെ അടിഭാഗത്ത് വീണ്ടും കരിയാനുള്ളൊരു അൾസർ ഉണ്ടായിരുന്നു. അത് multiple sittings of V A C dressing, negative pressure wound therapy ചെയ്ത് ക്ലീൻ ആയ ശേഷം പ്ലാസ്റ്റിക് സർജറി ചെയ്ത് അത് രണ്ട് മൂന്ന് സിറ്റിംഗ് ആയിട്ടാണ് ഈ കാലിൻ്റെ അടിഭാഗത്തുള്ള അൾസർ നമ്മൾ സ്കിൻ ഗ്രാഫ്റ്റുകൾ ചെയ്ത് അത് പതുക്കെ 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 ഹീൽ ചെയ്തു. ഇതിനോടൊപ്പം തന്നെ മറ്റ് കോമോർബിഡിറ്റീസ്, ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും കൊറോണറി ആർട്ടറി ഡിസീസും ഒക്കെ തന്നെ മറ്റ് സ്പെഷ്യാലിറ്റികളുടെ സഹകരണത്തോടു കൂടി ഇഫക്റ്റീവായിട്ട് ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നു. എനിവേ, ഒരു പ്രൊലോങ്ഡ് ട്രീറ്റ്മെൻറ്റ് ആയിരുന്നെങ്കിൽ കൂടിയും നമുക്ക് ആ ലിംബ് സാൽവേജ് ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ പേഷ്യൻ്റ് ആ മുറിവുകളൊക്കെ ആ അവസാനം വെച്ച സ്കിൻ ഗ്രാഫ്റ്റും വളരെ നന്നായിട്ട് ഹീൽ ചെയ്ത് നമുക്കിനിയും കാലിൽ വെയിറ്റ് ബെയർ ചെയ്ത് നമുക്ക് ആംബുലേറ്റ് ചെയ്യാവുന്നൊരു സ്ഥിതിയിലായിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മൾട്ടിപ്പിൾ കോമോർബിഡിറ്റീസ് ഈ പേഷ്യൻസിന് കാണും. പലർക്കും അൺകൺട്രോൾഡ് ഡയബറ്റീസും കൊറോണറി ആർട്ടറി ഡിസീസും ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതുമൂലം ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് ഈ പ്രൊസീജിയേഴ്സിൻ്റെയൊക്കെ ഇടയിലുണ്ടാകാം. അപ്പോൾ അതൊക്കെ വളരെ ഇഫക്റ്റീവായിട്ട് വളരെ ജാഗ്രതയോടുകൂടി മാനേജ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ഇതൊരു ഒരു സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാനൊക്കത്തുള്ളൂ.